PSC positive പോയിന്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏപ്രിൽ 23-ന് നടക്കാനിരിക്കുന്ന Kerafed Assistant, Apex Societies LDC തുടങ്ങിയ എക്സാമുകളുടെ സിലബസ് അനുസരിച്ചുള്ള ക്ലാസ്സുകളാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് GKയിൽ നിന്നും ലീഡേഴ്സ് ഓഫ് റെനേസൻസ്, നവോത്ഥാന നായകന്മാർ എന്ന ടോപ്പിക്കാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപേ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. ആദ്യം നമ്മൾ പഠിക്കാൻ പോകുന്നു thykkadu ayya. thykkadu ayya വൈകുണ്ഠർ 1814 മുതൽ 1909 വരെയാണ് അദ്ദേഹത്തിൻ്റെ ഒരു കാലഘട്ടം എന്ന് പറയുന്നത്. 1814-ൽ കന്യാകുമാരിക്കടുത്തുള്ള നഗലപുരത്താണ് thykkadu ayya ജനിച്ചത്. മാതാപിതാക്കൾ മുത്തുകുമാരൻ, രുക്മിണിയമ്മാൾ. അച്ഛൻ്റെ പേര് മുത്തുകുമാരൻ, അമ്മ രുക്മിണിയമ്മാൾ, ഭാര്യ കമലമ്മാൾ. ഗുരു വൈകുണ്ഠസ്വാമികൾ. തൈക്കാട് അയ്യാ ഗുരുക്കളുടെ ഗുരുവായിരുന്നു വൈകുണ്ഠസ്വാമികൾ. യഥാർത്ഥ നാമം സുബ്ബരായൻ എന്നായിരുന്നു. തൈക്കാട് അയ്യാ ഗുരുക്കളുടെ യഥാർത്ഥ നാമം സുബ്ബരായൻ എന്നായിരുന്നു. തൈക്കാട് അയ്യാ ഗുരുക്കളെ ജനങ്ങൾ ബഹുമാനപൂർവം സൂപ്രണ്ട് അയ്യ, അയ്യാവ് സ്വാമികൾ എന്ന് വിളിച്ചിരുന്നു. സൂപ്രണ്ട് അയ്യ, അയ്യാവ് സ്വാമികൾ എന്നറിയപ്പെട്ടിരുന്നത് thykkadu ayya ആണ്. കൂടാതെ ശിവരാജയോഗി, ഹഠയോഗ ഉപദേഷ്ടാവ് എന്നൊക്കെ അറിയപ്പെട്ടിരുന്നത് thykkadu ayya ഗുരുക്കളാണ്. ഗുരുവിൻ്റെ ഗുരു എന്നറിയപ്പെട്ടിരുന്ന സാമൂഹ്യ പരിഷ്കർത്താവാണ് thykkadu ayya. 51ഓളം ശിഷ്യന്മാർ thykkadu ayya ഗുരുക്കൾക്കുണ്ടായിരുന്നു. Sree Narayana Guru, ayyankali, ചട്ടമ്പി സ്വാമികൾ, യോഗിനിയമ്മ, കൊല്ലത്തമ്മ, കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ, AR Raja Raja Varma, Raja Ravi Varma, Swathi Thirunal എന്നിവർ അതിൽ പ്രമുഖരായിരുന്നു. thykkadu ayya ഗുരുക്കളുടെ ശിഷ്യനായിരുന്ന തിരുവിതാംകൂർ മഹാരാജാവാണ് സ്വാതി തിരുനാൾ. ചട്ടമ്പി സ്വാമികളെ ഷൺമുഖദാസൻ എന്ന് വിളിച്ചത് thykkadu ayya ഗുരുക്കളായിരുന്നു. ചട്ടമ്പി സ്വാമികളെ ഷൺമുഖദാസൻ എന്ന് വിളിച്ചത് thykkadu ayya. ഇന്ത്യയിലാദ്യമായി പന്തിഭോജനം ആരംഭിച്ച നവോത്ഥാന നായകനാണ് thykkadu ayya. ഇന്ത്യയിലാദ്യമായി പന്തിഭോജനം ആരംഭിച്ച നവോത്ഥാന നായകൻ thykkadu ayya. ഏതൊരു യോഗിക്കും ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടത്താം എന്ന് വാദിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് thykkadu ayya. Sree Narayana Guru അരുവിപ്പുറം ശിവപ്രതിഷ്ഠ നടത്തിയതൊക്കെ ഇതുമായി ബന്ധപ്പെട്ടാണ്.
thykkadu ayya ദിവസങ്ങളോളം ധ്യാനത്തിലിരുന്ന മലയാണ് മരുത്വമല. thykkadu ayya രൂപം കൊടുത്ത തത്വശാസ്ത്രം ശിവരാജയോഗം. ജ്ഞാനപ്രജാഗരം സഭ സ്ഥാപിച്ചത് thykkadu ayya ആണ്. thykkadu ayya രൂപം കൊടുത്ത സംഘടന ശൈവപ്രകാശ സഭ. ഇത് തിരുവനന്തപുരത്താണ് സ്ഥാപിച്ചത്. അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ രചനകൾ പഴനി ദൈവം, ബ്രഹ്മോത്തരകാണ്ഡം, രാമായണം പാട്ട്, രാമായണം സുന്ദരകാണ്ഡം, എൻ്റെ കാശിയാത്ര, ഉജ്ജയിനി മഹാകാളി പഞ്ചരത്നം, ഹനുമാൻ പാമലൈ, തിരുവാരൂർ മുരുകൻ, കുമാരകോവിൽ കുറവൻ, ഉള്ളൂരമർന്നഗുഹൻ എന്നിവയായിരുന്നു. thykkadu ayya മിഷൻ സ്ഥാപിച്ചത് 1984-ലാണ്. സാമൂഹിക ജീർണതയുടെ പ്രധാന കാരണം ജാതി വ്യവസ്ഥയാണ് എന്ന് അഭിപ്രായപ്പെട്ടത് thykkadu ayya ആണ്. സാമൂഹിക ജീർണതയുടെ പ്രധാന കാരണം ജാതി വ്യവസ്ഥയാണ് എന്ന് അഭിപ്രായപ്പെട്ടത് thykkadu ayya. ശ്രീ ചിത്തിര തിരുനാളിന് ശേഷം തിരുവിതാംകൂറിൽ രാജഭരണം അവസാനിക്കും എന്ന് പ്രവചിച്ചത് thykkadu ayya ആണ്. ശ്രീ ചിത്തിര തിരുനാളിന് ശേഷം തിരുവിതാംകൂറിൽ രാജഭരണം അവസാനിക്കും എന്ന് പ്രവചിച്ചത് thykkadu ayya. thykkadu ayya ഗുരുക്കളുടെ പ്രശസ്തമായ മുദ്രാവാക്യമാണ് ഇന്ത ഉലകത്തിലെ ഒരേയൊരു ജാതി താൻ, ഒരേയൊരു മതം താൻ, ഒരേയൊരു കടവുൾ താൻ. എന്താണ്? ഇന്ത ഉലകത്തിലെ ഒരേയൊരു ജാതി താൻ, ഒരേയൊരു മതം താൻ, ഒരേയൊരു കടവുൾ താൻ. ശ്രീനാരായണ ഗുരുവിലൂടെയാണ് ഈ ഒരു മുദ്രാവാക്യം പ്രശസ്തമായത്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്. 1909 ജൂലൈ 20-ന് thykkadu ayya മരണപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് തൈക്കാട് ആണ്. thykkadu ayya ഗുരുവിൻ്റെ സ്മരണാർത്ഥം തിരുവനന്തപുരത്ത് സ്ഥാപിച്ച ക്ഷേത്രമാണ് അയ്യാസ്വാമി ക്ഷേത്രം. 1943-ലാണ് അയ്യാസ്വാമി ക്ഷേത്രം സ്ഥാപിച്ചത്. ശിവനാണ് പ്രതിഷ്ഠ. അയ്യാ ഗുരുകുലം സ്ഥാപിച്ചത് 1955-ൽ. thykkadu ayya ഗുരുക്കളെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട പോയിന്റുകളെല്ലാം നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അടുത്തത് Sree Narayana Guru. 1856 മുതൽ 1928 വരെയാണ് ശ്രീനാരായണ ഗുരുവിൻ്റെ കാലഘട്ടം. അദ്ദേഹം ജനിച്ചത് 1856 ഓഗസ്റ്റ് 20-നാണ്. പിതാവ് മാടൻ ആശാൻ, മാതാവ് കുട്ടിയമ്മ, ഭാര്യ കാളി. ബാല്യകാല നാമം നാണു നാരായണൻ. വീട്ടുപേര് വയൽവാരം. വയൽവാരം എന്നത് ശ്രീനാരായണ ഗുരുവിൻ്റെ വീട്ടുപേരാണ്. ജനനസ്ഥലം ചെമ്പഴന്തി, തിരുവനന്തപുരം. തിരുവനന്തപുരം ജില്ലയിലെ ചെമ്പഴന്തിയാണ് ശ്രീനാരായണ ഗുരുവിൻ്റെ ജന്മസ്ഥലം.
ഏത് സാമൂഹ്യ പരിഷ്കർത്താവിൻ്റെ ജനനവും മരണവുമാണ് പൊതു അവധിയായി പ്രഖ്യാപിക്കപ്പെട്ടത് എന്ന് ചോദിച്ചാൽ അതിനുത്തരം ശ്രീനാരായണ ഗുരുവാണ്. ശ്രീനാരായണ ഗുരുവിൻ്റെ ജനനവും മരണവും കേരളത്തിൽ പൊതു അവധിയാണ്. കേരള നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ശ്രീനാരായണ ഗുരു. കേരള ബുദ്ധൻ എന്നറിയപ്പെടുന്നത് ശ്രീനാരായണ ഗുരു. ശ്രീനാരായണ ഗുരുവിനെ രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ചത് ജി ശങ്കരക്കുറുപ്പാണ്. ശ്രീനാരായണ ഗുരുവിനെ രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ചത് ജി ശങ്കരക്കുറുപ്പ്. കേരള നവോത്ഥാനത്തിൻ്റെ പിതാവ്, കേരള ബുദ്ധൻ, രണ്ടാം ബുദ്ധൻ എന്നൊക്കെ അറിയപ്പെടുന്നത് ശ്രീനാരായണ ഗുരുവാണ്. ശ്രീനാരായണ ഗുരു അഞ്ചുതെങ്ങിൽ സ്കൂൾ സ്ഥാപിച്ച വർഷം 1881. 1881-ലാണ് ശ്രീനാരായണ ഗുരു അഞ്ചുതെങ്ങിൽ സ്കൂൾ സ്ഥാപിച്ചത്. 1887-ൽ അരുവിപ്പുറം ക്ഷേത്രം നിർമ്മിച്ചു. 1888 അരുവിപ്പുറം ശിവപ്രതിഷ്ഠ നടത്തി. ശ്രീനാരായണ ഗുരു അരുവിപ്പുറം ശിവപ്രതിഷ്ഠ നടത്തിയ വർഷം 1888. 1903 മെയ് 15-ന് SNDP സ്ഥാപിച്ചു. 1912-ൽ ആലുവയിൽ ശാരദാമഠം സ്ഥാപിച്ചു. 1913-ൽ ആലുവയിൽ അദ്വൈതാശ്രമം സ്ഥാപിച്ചു. 1915-ൽ മിശ്രഭോജനം സംഘടിപ്പിച്ചു. 1916-ൽ ആലുവയിൽ സംസ്കൃത സ്കൂൾ സ്ഥാപിച്ചു. ശ്രീനാരായണ ഗുരു ശ്രീലങ്ക സന്ദർശിച്ചത് 1918-ലാണ്. 1924-ൽ ആലുവയിൽ സർവമത സമ്മേളനം സംഘടിപ്പിച്ചു. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് ആഹ്വാനം ചെയ്തത് ആലുവയിലെ സർവമത സമ്മേളനത്തിലാണ്. ആലുവ സർവമത സമ്മേളനം നടന്നത് 1924-ലാണ്. 1926-ൽ രണ്ടാം തവണ ശ്രീലങ്കൻ സന്ദർശനം നടത്തി. ശ്രീനാരായണ ഗുരുവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ടൊരു പോയിന്റാണ് തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യത്തെ മലയാളി എന്നത്. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യത്തെ മലയാളിയാണ് ശ്രീനാരായണ ഗുരു. 1967 ആഗസ്റ്റ് 21-നാണ് തപാൽ സ്റ്റാമ്പ് പുറത്തിറങ്ങിയത്. 2006-ൽ 5 രൂപ നാണയത്തിലും അദ്ദേഹത്തിൻ്റെ ചിത്രം മുദ്രണം ചെയ്യപ്പെട്ടു. ടാഗോർ ശ്രീനാരായണ ഗുരുവിനെ സന്ദർശിച്ച വർഷം 1922. വർക്കല ശിവഗിരി ആശ്രമത്തിൽ വെച്ചാണ് അദ്ദേഹം ടാഗോർ ശ്രീനാരായണ ഗുരുവിനെ സന്ദർശിക്കുന്നത്. അപ്പോൾ ടാഗോറിൻ്റെ കൂടെ ഉണ്ടായിരുന്നയാൾ CF Andrews. ടാഗോറിൻ്റെ കൂടെ ഉണ്ടായിരുന്ന വ്യക്തിയാണ് CF Andrews. 1925-ലാണ് ഗാന്ധിജിയുമായി കൂടിക്കാഴ്ച നടത്തുന്നത്.
ശ്രീനാരായണ ഗുരുവിനെ ഗാന്ധിജി സന്ദർശിച്ച വർഷം 1925. ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രധാനപ്പെട്ട കൃതികൾ ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട്, ദൈവദശകം, ശിവശതകം, മുനിചര്യ പഞ്ചകം, സമാധി ശ്ലോകം, ജാതി മീമാംസ. ഏതൊക്കെയാണ്? ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട്, ദൈവദശകം, ശിവശതകം, മുനിചര്യ പഞ്ചകം, സമാധി ശ്ലോകം, ജാതി മീമാംസ. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ കൃതിയാണ് ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട്. അരുവിപ്പുറം ശിവപ്രതിഷ്ഠയോടനുബന്ധിച്ച് എഴുതിയതാണ് ശിവശതകം. അതുപോലെ ചട്ടമ്പി സ്വാമികൾ സമാധിയായതുമായി ബന്ധപ്പെട്ട് എഴുതിയതാണ് സമാധി ശ്ലോകം. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന് ലോകത്തോട് ആഹ്വാനം ചെയ്തത് ജാതി മീമാംസ എന്ന കൃതിയിലൂടെയാണ്. ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായും ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് നമ്മൾ പഠിച്ചിരിക്കേണ്ടത്. അടുത്തത് ayyankali. ayyankali ജനിച്ചത് വെങ്ങാനൂർ, തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂർ എന്ന സ്ഥലത്താണ്. പുലയ രാജ എന്നറിയപ്പെടുന്ന സാമൂഹ്യ പരിഷ്കർത്താവാണ് ayyankali. കേരളത്തിൽ ആദ്യ കർഷക സമരത്തിന് നേതൃത്വം നൽകിയത് അയ്യങ്കാളിയാണ്. 1904 1905 കാലഘട്ടത്തിലാണ് കേരളത്തിൽ അദ്ദേഹം കർഷക സമരത്തിന് നേതൃത്വം നൽകിയത്. പ്ലാവത്തറ വീട് എന്നത് അദ്ദേഹത്തിൻ്റെ വീട്ടുപേരാണ്. സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത് അയ്യങ്കാളിയാണ്. ayyankali സ്ഥാപിച്ച സംഘടനയാണ് സാധുജന പരിപാലന സംഘം. വർഷം 1907. ayyankali സ്കൂൾ സ്ഥാപിച്ചത് വെങ്ങാനൂർ എന്ന സ്ഥലത്താണ്. കാളി എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ബാല്യകാല നാമം. കാളി എന്നത് അയ്യങ്കാളിയുടെ ബാല്യകാല നാമമാണ്. സാധുജന പരിപാലന സംഘം പുലയ മഹാസഭ ആയി മാറിയത് 1938-ലാണ്. ആധുനിക ദളിതരുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ayyankali. ആധുനിക ദളിതരുടെ പിതാവ്, കേരള സ്പാർട്ടക്കസ്, ആളിക്കത്തിയ തീപ്പൊരി, യജമാനൻ എന്നൊക്കെ അറിയപ്പെട്ടത് അയ്യങ്കാളിയാണ്. അദ്ദേഹത്തെ പുലയ രാജ എന്ന് വിശേഷിപ്പിച്ചത് ഗാന്ധിജിയാണ്. 1937-ലാണ് ഗാന്ധിജി അയ്യങ്കാളിയെ പുലയരാജ എന്ന് വിശേഷിപ്പിച്ചത്. ഇന്ത്യയുടെ മഹാനായ പുത്രൻ എന്ന് വിശേഷിപ്പിച്ചത് ഇന്ദിരാഗാന്ധിയാണ്. അയ്യങ്കാളിയെ ഇന്ത്യയുടെ മഹാനായ പുത്രൻ എന്ന് വിശേഷിപ്പിച്ചത് ഇന്ദിരാഗാന്ധി. അധസ്ഥിതരുടെ പടത്തലവൻ എന്നറിയപ്പെട്ടതും അയ്യങ്കാളിയാണ്. ഇന്ത്യയിലെ ആദ്യ കമ്മ്യൂണിസ്റ്റ് എന്ന് അയ്യങ്കാളിയെക്കുറിച്ച് പറഞ്ഞത് EK Nayanar. Mahatma എന്ന പേരിന് മുൻപിൽ പദവി ചേർത്ത നവോത്ഥാന നായകനാണ് ayyankali. മഹാത്മാ എന്ന് പേരിനു മുമ്പിൽ പദവി ചേർത്ത നവോത്ഥാന നായകൻ ayyankali.
സഞ്ചാര സ്വാതന്ത്ര്യത്തിനു വേണ്ടി നടത്തിയ ആദ്യത്തെ സായുധ കലാപമായ ആറാലുമൂട് ലഹള, ഇതിന് നേതൃത്വം നൽകിയത് ayyankali യാണ്. 1905-ൽ വെങ്ങാനൂരിൽ കുടിപ്പള്ളിക്കൂടം സ്ഥാപിച്ച നവോത്ഥാന നായകനാണ് ayyankali. 1907-ൽ സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചു. സാധുജന പരിപാലന സംഘത്തിൻ്റെ മുഖപത്രമാണ് സാധുജന പരിപാലിനി. കേരളത്തിലെ ആദ്യത്തെ ദളിത് പത്രമാണ് സാധുജന പരിപാലിനി. 1912-ൽ ബാലരാമപുരത്ത് വെച്ച് ശ്രീനാരായണ ഗുരുവുമായി കൂടിക്കാഴ്ച നടത്തി. 1913-ൽ കൊച്ചി പുലയ സഭ സ്ഥാപിച്ചു. കൊച്ചി പുലയ സഭ സ്ഥാപിച്ചത് 1913-ലാണ്. 1915-ലെ കല്ലുമാല സമരം അല്ലെങ്കിൽ പെരിനാട് ലഹളയ്ക്ക് നേതൃത്വം നൽകിയത് ayyankali യാണ്. 1915-ലാണ് ഊരൂട്ടമ്പലം ലഹള നടന്നത്. ഇതിനെയാണ് 90-ാം ആണ്ട് ലഹള എന്നറിയപ്പെടുന്നത്. ഈ ഒരു ലഹളയ്ക്ക് നേതൃത്വം നൽകിയതും ayyankali തന്നെയായിരുന്നു. 2002 ഓഗസ്റ്റ് 12-നാണ് ayyankali യുടെ ചിത്രമുള്ള തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയത്. ayyankali യുടെ ചിത്രമുള്ള തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം 2002 ഓഗസ്റ്റ് 12. തുടർച്ചയായ 28 വർഷം ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ നവോത്ഥാന നായകനാണ് ayyankali. പിന്നോക്ക സമുദായത്തിൽ നിന്നും നിയമനിർമ്മാണ സഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട വ്യക്തിയാണ് ayyankali. പിന്നോക്ക ജാതിയിൽപ്പെട്ട കുട്ടികൾക്ക് സ്കൂൾ പ്രവേശനം നൽകിയ തിരുവിതാംകൂർ രാജാവാണ് ശ്രീമൂലം തിരുനാൾ. പിന്നോക്ക ജാതിയിൽപ്പെട്ട കുട്ടികൾക്ക് സ്കൂൾ പ്രവേശനം നൽകിയ തിരുവിതാംകൂർ രാജാവ് ശ്രീമൂലം തിരുനാൾ. വിദ്യ നേടുക, സംഘടിക്കുക, വിദ്യയിലൂടെ ഔന്നത്യം നേടുക എന്ന ആഹ്വാനം ചെയ്തത് ayyankali യാണ്. കേരള പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ്റെ ആസ്ഥാനം അറിയപ്പെടുന്നത് ayyankali ഭവൻ എന്നാണ്. ayyankali ഭവൻ സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂരാണ്. ayyankali യുടെ പൂർണ്ണകായ പ്രതിമ സ്ഥിതി ചെയ്യുന്നത് വെള്ളയമ്പലം എന്ന സ്ഥലത്താണ്. അത് രൂപകൽപ്പന ചെയ്തത് ഇസ്രാ ഡേവിഡ്. ayyankali യുടെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നത് വെങ്ങാനൂരിലാണ്. ഞാനിതാ പുലയ ശിവനെ പ്രതിഷ്ഠിക്കുന്നു എന്ന് പറഞ്ഞ സാമൂഹ്യ പരിഷ്കർത്താവാണ് Ayyankali. Ayyankali Urban Employment Guarantee Scheme നിലവിൽ വന്നത് 2010-ലാണ്. ayyankali യെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട പോയിന്റുകളും നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഈ വീഡിയോയിൽ 3 പ്രധാനപ്പെട്ട നവോത്ഥാന നായകന്മാരെക്കുറിച്ചാണ് നമ്മൾ പഠിച്ചത്. thykkadu ayya, Sree Narayana Guru, ayyankali. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സിലബസിലെ മറ്റ് ടോപ്പിക്കുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.